കൈ ഇത് കയ്യിൽ കിട്ടിയ സമയത്ത് എനിക്ക് ഭയങ്കര സന്തോഷമായിരുന്നു. അപ്പൊ ഉമ്മച്ചി ഉപ്പച്ചയൊക്കെ എന്റെ ആ ഒരു കളി കണ്ടിട്ട് കളിയാക്കിയിട്ടുണ്ട്. നമ്മൾ വിചാരിക്കുന്നത് യൂട്യൂബ് തുടങ്ങി വീഡിയോസ് ഇട്ട് കഴിഞ്ഞാൽ അപ്പൊ തന്നെ പൈസ വരുന്നതാണ്.
ഇതായിരുന്നു കേട്ടോ.
ഒരിക്കലും അല്ല, അതിൻ്റെ ഉള്ളിൽ കുറേ ഘട്ടം എല്ലാവർക്കും അറിയാം.
വരിക
അപ്പം ഒരു വൺ കെ വ്യൂസിന് എത്ര ഡോളർ കിട്ടും?
പിന്നെ നോക്കും അതെല്ലാം ഞാൻ
അപ്പോൾ ഒരു രണ്ട് മണിക്കൂർ മൂന്ന് മണിക്കൂറൊക്കെ കഴിഞ്ഞ് നോക്കുമ്പോൾ നാല് ലക്ഷം അഞ്ച് ലക്ഷം ഇങ്ങനെ കയറിക്കൊണ്ടേയിരിക്കുക. പിന്നെ ഈ ഒരു പിങ്ക് ലെറ്റർ ഞാൻ കാണിച്ചു തരാം നിങ്ങൾക്ക്.
അപ്പോൾ
ഞാൻ പൊളിച്ച് അതിന്റെ സംഭവങ്ങളൊക്കെ ഞാൻ ചെയ്ത് കേട്ടോ. അപ്പം ഇതാ ഇങ്ങനെ. അയ്യോ, hello guys, welcome to our YouTube channel. അപ്പൊ ഇന്നത്തെ നമ്മുടെ വീഡിയോ വന്നിട്ട് എനിക്ക് ഏറ്റവും സന്തോഷമുള്ള ഒരു വീഡിയോ ആണ്. കാരണം ഇതാ യൂട്യൂബിന്റെ ആഡ്സെൻസ് നിന്ന് എനിക്ക് പിൻ ലെറ്റർ വന്നിട്ടുണ്ട്. അപ്പം ആദ്യം തന്നെ thanks പറയേണ്ടത് നിങ്ങളടുത്ത് നിന്നാണ് കേട്ടോ. അപ്പം ഞാൻ ഈ ഒരു വീഡിയോ ശരിക്കും എനിക്ക് എൻ്റെ മൈൻഡിലുണ്ട് ഈ ഒരു വീഡിയോ എടുക്കണമെന്ന്. അതായത് ഇന്നത്തെ നമ്മുടെ വീഡിയോ കണ്ടന്റ് എന്ന് പറയുന്നത് ഏകദേശം നമ്മൾ വൺ ഇയർ ആയി തുടങ്ങിയിട്ട്, അതായത് ഈ ജൂൺ ഒമ്പത് വന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ വൺ ഇയർ ആവുന്നു യൂട്യൂബ് തുടങ്ങിയിട്ട്. അപ്പം ഇങ്ങനെ ഒരു വീഡിയോ എടുക്കണം. അതായത് വീഡിയോൻ്റെ ഈ അല്ല യൂട്യൂബിൻ്റെ എ ടു സെഡ് കാര്യങ്ങൾ ഞാൻ കടന്നു പോയിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾ അറിയിക്കണം എന്ന് എനിക്കുണ്ടായിരുന്നു. അപ്പോഴാണ് നമുക്ക് ഈ ഒരു ഗൂഗിളിൻ്റെ ആഡ്സെൻസ് നിന്ന് പിൻ ലെറ്ററും കൂടെ വരുന്നത്. അപ്പം ഞാൻ കരുതി ഓക്കെ എന്നാൽ പിന്നെ ഇതും കൂടെ ആക്കിയിട്ട് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യാമെന്ന്. അപ്പം ഒരുപാട് thanks, ഒരുപാട് സന്തോഷം, ഒരുപാട് സ്നേഹം, അത്രേ പറയാനുള്ളൂ. എനിക്കറിയില്ല സത്യത്തിൽ ഇതാ ഇന്നലെ ഞാൻ ഇപ്പോൾ പൊരലാണുള്ളത്, എൻ്റെ വീട്ടിലാണുള്ളത്, ചില്ലിക്കാൻ്റെ വീട്ടിൽ നിന്ന് എൻ്റെ വീട്ടിലോട്ട് വന്നതാണ്. ഇന്നലെയാണ്, ഇന്നലെ എന്നെ ഇങ്ങനെ പോസ്റ്റ്മാൻ വിളിച്ചിട്ട് പറഞ്ഞു എന്നോട് ഗൂഗിളിൻ്റെ എന്തോ ഒരു സാധനം വന്നിട്ടുണ്ട്, ഗൂഗിൾ ആഡ്സെൻസ് എന്ന് പറഞ്ഞിട്ടാണ് എന്ന് പറഞ്ഞു. അപ്പം ഞാൻ അപ്പം തന്നെ എനിക്കറിയാം ഓക്കെ വീട്ടിലെത്തിച്ചോളൂ എന്ന് പറഞ്ഞു ഞാൻ. അപ്പം ഇവിടെയായിരുന്നു അഡ്രസ്സ് കൊടുത്തിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഞാൻ ഇന്നലെ തന്നെ ഇങ്ങോട്ട് വന്നു. ഇവിടെ വന്ന് ഇത് ഞാൻ മേടിച്ചു. കൈ ഇത് കയ്യിൽ കിട്ടിയ സമയത്ത് എനിക്ക് ഭയങ്കര സന്തോഷമായിരുന്നു. അപ്പം ഉമ്മച്ചി ഉപ്പച്ചയൊക്കെ എൻ്റെ ആ ഒരു കളി കണ്ടിട്ട് കളിയാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. കാരണം നമ്മൾ ഒരിക്കൽ ഞാൻ നമ്മളെന്നല്ല ഞാൻ ഒരിക്കലും പ്രതീക്ഷിക്കുന്നില്ല ഞാൻ യൂട്യൂബിൽ വരുന്നോ അല്ലെങ്കിൽ ഇത്രയും സബ്സ്ക്രൈബേഴ്സ് ഉണ്ടാവുന്നോ ഇങ്ങനെ ഇന്ന് പൈസ വരുന്നോ ഒന്നും ഞാൻ പ്രതീക്ഷിച്ചിട്ടില്ല. പിന്നെ അത് മാത്രമല്ല എൻ്റെ എനിക്ക് പൈസ കിട്ടാൻ തുടങ്ങിയെന്ന് കുറേ ആൾക്കാർ ചോദിക്കുന്നുണ്ട്. കാരണം ഒന്നില്ലെങ്കിൽ ഇത്രയും ആയില്ലേ, അപ്പോൾ പൈസയൊക്കെ കിട്ടാൻ തുടങ്ങിയെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അവരോടായിട്ട് എനിക്ക് പറയാനുണ്ട്, എല്ലാം ഞാൻ പറഞ്ഞുതരാം. ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ ഞാൻ എല്ലാം പറഞ്ഞു തരുന്നുണ്ട്. അതായത് നമ്മൾ വിചാരിക്കുന്നത് യൂട്യൂബ് തുടങ്ങി വീഡിയോസ് ഇട്ട് കഴിഞ്ഞാൽ അപ്പം തന്നെ പൈസ വരുന്നതാണ്. ഒരിക്കലും അല്ല, അതിൻ്റെ ഉള്ളിൽ കുറേ ഘട്ടങ്ങളുണ്ട്, അതെല്ലാം ഞാൻ പറഞ്ഞുതരാം. അതേപോലെ തന്നെ ഒരു ഒരു വീഡിയോക്ക് ഒരു ആയിരം വ്യൂസ് വന്നിട്ടുണ്ടെങ്കിൽ എത്ര പൈസ കിട്ടും, ഡോളറാണ് വരിക എന്ന് എല്ലാവർക്കും അറിയാം. അപ്പം ഒരു വൺ കെ വ്യൂസിന് എത്ര ഡോളർ കിട്ടും അതെല്ലാം ഞാൻ ഇതിനകത്ത് പറഞ്ഞുതരാം നിങ്ങൾക്ക്. കാരണം നിങ്ങൾ കൂടെ അറിയണം. കുറേ ആൾക്കാർക്ക് കുറേ തെറ്റിദ്ധാരണകളുണ്ട് യൂട്യൂബിനെ പറ്റിയിട്ട്. അപ്പൊ അതൊക്കെ ഞാൻ ഇന്ന് ഇന്ന് ഞാൻ എൻ്റെ അനുഭവത്തിൽ നിന്നുള്ളത് പറഞ്ഞുതരാം. അപ്പൊ വൺ ഇയർ മുന്നേ ഞാനിത് തുടങ്ങുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, ഞാൻ ഇതിന് മുന്നേ പറഞ്ഞിട്ടുണ്ട്, ഞാൻ പ്രഗ്നൻ്റ് ആയിരുന്ന സമയത്ത്, സെയ്യൂന പ്രഗ്നൻ്റ് ആയിരുന്ന സമയത്ത് ജെലിക്ക ഗൾഫിൽ പോയി. അപ്പൊ പിന്നെ എനിക്കൊന്നും ചെയ്യാനില്ല. പിന്നെ പ്രഗ്നൻ്റ് ആയതുകൊണ്ട് നമുക്ക് പുറത്തു പോകാനും എടുക്കാനൊക്കെ ഒരു ലിമിറ്റേഷൻസ് ഉണ്ട്. അപ്പൊ എനിക്ക് എന്തെങ്കിലും ചെയ്തേ പറ്റൂ. എന്നെ എന്താ പറയാ, എന്നെ കംഫർട്ടായി വെക്കണ്ട, അല്ലെങ്കിൽ എൻ്റെ ഒരു എൻ്റെ ഒരു മൈൻഡിലേക്ക് വേറൊന്നും വരാണ്ടിരിക്കണം എന്നുണ്ടെങ്കിൽ എൻ്റെ മൈൻഡിൽ വേറെ എന്തെങ്കിലും ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കണം. ഞാൻ ഒരിക്കലും അടങ്ങി നിൽക്കുന്ന ഒരു ടൈപ്പല്ല. അപ്പം ഒന്നില്ലെങ്കിലൊന്ന് ഒന്നില്ലെങ്കിലൊന്ന് അങ്ങനെ ഞാൻ എന്തെങ്കിലും ചെയ്തുകൊണ്ടിരിക്കും. അങ്ങനെയാണ് ഞാൻ യൂട്യൂബ് തുടങ്ങുന്നതും അതിനകത്ത് വീഡിയോസ് ഇടുന്നതും. അപ്പം ഇങ്ങനെ റീച്ചൊക്കെ വരാൻ തുടങ്ങി. അങ്ങനെ അങ്ങനെ റീച്ചും കാര്യങ്ങളൊക്കെ വരാൻ തുടങ്ങിയപ്പം ഓക്കെ, എന്നാൽ പിന്നെ ഇതൊരു ഞാൻ ഇതിനകത്ത് വലുതായിട്ടൊന്നും ചെയ്യുന്നില്ല, എന്നാലും വീഡിയോസ് എടുക്കണം, ഇതാക്കണം. അപ്പൊ ഞാൻ ഇപ്പം കോൺസെൻട്രേറ്റ് ചെയ്യുന്ന വീഡിയോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മീഷോ ഹോള്, അതേപോലെ തന്നെ ഞാൻ പുറത്തു പോകുന്നത്, അല്ലെങ്കിൽ എൻ്റെതായ ചുറ്റുവട്ടത്തുള്ള എല്ലാ കാര്യങ്ങളും ഞാൻ യൂട്യൂബിൽ പറ്റുന്നിടത്തോളമൊക്കെ എടുത്തിടാറുണ്ട്. അപ്പൊ ആ ഒരു ജേണിയിലാണ് ഞാൻ ഇങ്ങനെ പോകുന്നത്, ഫാമിലിയായിട്ട് ട്രിപ്പ് പോകുന്നത്, കുക്കിംഗ് വീഡിയോസ്, അങ്ങനെ ഓരോന്നും. അപ്പം ഞാൻ അങ്ങനെ ഇടാൻ തുടങ്ങിയപ്പോൾ ഓക്കെ, ആൾക്കാർക്ക് ഇഷ്ടമാണെന്ന് മനസ്സിലായി. കുറെ ആൾക്കാർ എനിക്ക് പേഴ്സണലി മെസ്സേജ് ഒക്കെ ചെയ്യുമ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷം, നമുക്ക് അങ്ങനെ കാണുമ്പോൾ സന്തോഷം. അപ്പം ഈ ക്യാഷ് എന്നുള്ള സാധനം എൻ്റെ മൈൻഡിൽ ഇപ്പൊ കുറച്ച് ദിവസമായിട്ട് ഈ ഈ ഒരു സെക്ഷൻ വന്നത് മോണിറ്റൈസേഷനായി ഡോളർ വരാൻ തുടങ്ങിയപ്പോഴാണ് ശരിക്കും ക്യാഷ് എന്നുള്ള ഒരു സാധനം യൂട്യൂബിൽ നിന്ന് മൈൻഡിലോട്ട് കയറുന്നത്. അതുവരെ എൻ്റെ മൈൻഡിൽ വീഡിയോസ് ഇടുന്നു, വ്യൂസ് വരുന്നു, കമന്റ് കമന്റ് വായിക്കുമ്പോൾ എനിക്കൊരു സന്തോഷം, അത്രയൊക്കെ ഉള്ളൂ കേട്ടോ. അങ്ങനെ ഇരിക്കെ എനിക്ക് എന്തായാലും ആയിരം സബ്സ്ക്രൈബേഴ്സ് ഒക്കെ പെട്ടെന്നാണ് ആയത് കേട്ടോ. അത് ഷോർട്സിന്ന് പെട്ടെന്ന് കയറും. അപ്പോൾ ആയിരം സബ്സ്ക്രൈബേഴ്സ് ഒക്കെ പെട്ടെന്ന് തന്നെ ആയി. പെട്ടെന്ന് സബ്സ്ക്രൈബേഴ്സ് കൂടിയപ്പോൾ ഓക്കെ, പിന്നെ ഓട്ടോമാറ്റിക് എന്തായാലും നമ്മുടെ വീഡിയോസ് ഒക്കെ കയറുമല്ലോ. അങ്ങനെ വീഡിയോസ് ഒക്കെ കയറി. അപ്പം നമ്മുടെ ക്രൈറ്റീരിയ, യൂട്യൂബിന്റെ ക്രൈറ്റീരിയ എന്ന് പറയുന്നത് ആയിരം സബ്സ്ക്രൈബേഴ്സ്, അതേപോലെ തന്നെ നാലായി നാലായിരം വാച്ച് അവേഴ്സ്. ഈ നാലായിരം വാച്ച് അവേഴ്സും ആയിരം സബ്സ്ക്രൈബേഴ്സും മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസത്തിൽ, അതായത് വൺ ഇയറിൽ വന്നു കഴിഞ്ഞാൽ നമുക്ക് മോണിറ്റൈസേഷൻ ആവും. അല്ലെങ്കിൽ ആയിരം സബ്സ്ക്രൈബേഴ്സും അതേപോലെ തന്നെ പത്ത് മില്യൺ ആണെന്ന് തോന്നുന്നു, ആ പത്ത് മില്യൺ വ്യൂസ്, ഷോർട്സിന്റെ വ്യൂസും വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് എന്താകും, ഈ മോണിറ്റൈസേഷൻ കംപ്ലീറ്റ് ആവും. അപ്പൊ ഈ വാച്ച് അവർ നമുക്ക് പത്ത് മില്യൺ വരുമെന്നൊന്നും ഞാൻ പ്രതീക്ഷിച്ചിട്ടില്ല. അപ്പോൾ പത്ത് മില്യൺ ഒന്നും നമുക്ക് എന്തായാലും കിട്ടൂല, ആ ഒരു മൈൻഡ് ആയിരുന്നു എനിക്ക്. കാരണം നമ്മൾ ഓരോ വീഡിയോസൊക്കെ ഇടുന്ന സമയത്തും ആയിരം രണ്ടായിരം വ്യൂസ് ഒക്കെ ഉള്ളൂ. അപ്പൊ ഞാൻ വിചാരിച്ചേ പത്ത് മില്യൺ എന്തായാലും കിട്ടൂല, അപ്പൊ എന്തായാലും വാച്ച് അവർ പിടിക്കാന്ന് വിചാരിച്ച് ഞാൻ ലോങ് വീഡിയോസ് അപ്ലോഡ് ചെയ്യാൻ തുടങ്ങിയത്. അപ്പൊ ഇതിലോട്ട് വരുന്ന സമയത്ത് എന്നെ ഏറ്റവും കൂടുതൽ ഏറ്റവും കൂടുതൽ എന്ന് പറഞ്ഞാൽ ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്തത്, അല്ലെങ്കിൽ എനിക്ക് യൂട്യൂബിനെ പറ്റി ഒന്നും അറിയില്ല, വീഡിയോ എടുക്കാൻ അറിയാം, വർത്താനം പറയാൻ അറിയാം, എഡിറ്റ് ചെയ്ത് ഇടാൻ അറിയാം, അല്ലാതെ യൂട്യൂബിനെ പറ്റി ഒരു സംഭവം എനിക്കറിയില്ലായിരുന്നു. ഫസ്റ്റിലൊക്കെ കുറേ ആൾക്കാർ എന്നെ കളിയാക്കിയിട്ടുണ്ട്, അല്ലെങ്കിൽ നിനക്ക് വേറെ പണിയൊന്നും ഇല്ലേന്ന് ചോദിച്ചിട്ടുണ്ട്, എന്തിനാ യൂട്യൂബൊക്കെ തുടങ്ങുന്നേ, ഇതൊക്കെ നമുക്ക് പറ്റിയ പണിയാണ്, അങ്ങനെയൊക്കെ കുറേ ആൾക്കാർ ചോദിച്ചിട്ടുണ്ട്. പിന്നെ പിന്നെ എൻ്റെ ഒരു സ്വഭാവം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു സാധനം ചെയ്യും, എന്നിട്ട് അത് പകുതി വെച്ച് നിർത്തും, എന്നിട്ട് അടുത്തതിലോട്ട് പോകും, അത് പകുതി വെച്ച് നിർത്തും, ഇങ്ങനെയാണ്. അപ്പോൾ പലരും അത് പറഞ്ഞ് കളിയാക്കിയിട്ടുണ്ട്, ഇത് കുറച്ച് ദിവസം ഉണ്ടാവുള്ളൂ, ഇത് കഴിഞ്ഞാൽ അതിൻ്റെ ആ ഒരു ചൂട് തണിയുമ്പോൾ അതങ്ങ് നിർത്തിക്കോളും, അങ്ങനെയൊക്കെ കുറേ ആൾക്കാർ പറഞ്ഞിട്ടുണ്ട്. ഞാൻ പിന്നെ അതൊന്നും എന്താക്കിയിട്ടില്ല, മൈൻഡാക്കിയിട്ടില്ല. കാരണം ഇതിന് മുന്നേ ഞാൻ ഓരോന്ന് തുടങ്ങിയിട്ട് അത് പകുതി ഡ്രോപ്പ് ചെയ്യാറുണ്ട്. പിന്നെ ഞാനത് മൈൻഡിൽ വെച്ചിട്ടില്ല. യൂട്യൂബ് പോലും ഞാൻ ഇത്രയും നാൾ കൊണ്ടുപോകുന്ന എനിക്കൊരു പ്രതീക്ഷയില്ലായിരുന്നു. പക്ഷെ എനിക്കൊരു ഇഷ്ടമാണ് ഇങ്ങനെ സംസാരിക്കാൻ ഇഷ്ടമാണ്. അതുകൊണ്ടാണ് ജയ്യു ജയ്യു അപ്പുറത്ത് കളിക്കാണ് കേട്ടോ. അപ്പം യൂട്യൂബിൽ ഇങ്ങനെ യൂട്യൂബിൽ എന്നല്ല മൊത്തത്തിൽ എനിക്ക് സംസാരിക്കാൻ ഇഷ്ടമാണ്, ആൾക്കാരോട് സംസാരിക്കാൻ ഇഷ്ടമാണ്. അപ്പോൾ പിന്നെ യൂട്യൂബ് എന്തായാലും എനിക്ക് കൊണ്ടുപോകാൻ പറ്റുമെന്ന് തോന്നി. പിന്നെ വീഡിയോ എടുക്കാൻ ഇഷ്ടമാണ്, ഫോട്ടോസ് ഇഷ്ടമാണ്. അങ്ങനെ ആ ഒരു മേഖലയെ നോക്കുമ്പോൾ എനിക്ക് ഇതൊരു പാഷനായിട്ട് കൊണ്ടുപോകാൻ എനിക്ക് താല്പര്യമുണ്ടായിരുന്നു. അങ്ങനെയാണ് വന്നത്. അങ്ങനെ ഞാനിത് ഇതിനകത്ത് എന്നെ ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്തത്, അതായത് വീഡിയോസ് വെറുതെ ഇട്ടാൽ പോരാ, നമുക്ക് എല്ലാ രീതിയിലും യൂട്യൂബിനെ പറ്റി അറിയണം. അപ്പൊ അതിനൊക്കെ എന്തോ ഒരു പ്രശ്നം ചെയ്യിപ്പിക്കുന്നുണ്ടാവും, നോക്കട്ടെ ഒരു മിനിറ്റ്, അവിടെ ഇരിക്കും അവിടെ ഇരിക്കും. അപ്പം യൂട്യൂബിനെ പറ്റി ഒന്നും നമുക്കറിയില്ല. ആ സമയത്ത് ഏറ്റവും കൂടുതൽ ഞാൻ യൂട്യൂബിൽ തന്നെ കുറേ ആൾക്കാർ സെർച്ച് ചെയ്ത് നോക്കും, കുറേ ആൾക്കാർക്ക് ഞാൻ മെസ്സേജ് ചെയ്തിട്ടുണ്ട് കേട്ടോ. പക്ഷെ ആരും റിപ്ലൈ തരില്ല കൈസ്. അതെന്താ എനിക്ക് അറിഞ്ഞൂടാ, ആരും റിപ്ലൈ തരൂല്ല, നമുക്കൊന്നും പറഞ്ഞു തരാനും ആരും ഉണ്ടാവൂല. അല്ലെങ്കിൽ ഇപ്പൊ യൂട്യൂബേഴ്സ് ആയിട്ടുള്ള ആൾക്കാർ പോലും നമുക്കൊന്നും പറഞ്ഞിട്ടില്ല. അവര് എന്തുകൊണ്ടാന്ന് എനിക്കറിയൂല. എന്നോട് പലരും ചോദിക്കുമ്പോൾ ഞാൻ പറഞ്ഞു കൊടുക്കാറുണ്ട്. പക്ഷെ ഇവരെന്താണോ ആരോട് ഒന്നും ആരും പറഞ്ഞൊന്നും തരില്ല, നമുക്ക് ഒന്നും പറഞ്ഞിട്ടില്ല. പിന്നെ എനിക്കൊരാൾ പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഇപ്പോഴും കോണ്ടാക്ട് ഉള്ള ഒരു യൂട്യൂബർ ഉണ്ട്. പക്ഷെ ആള് ഒരു രണ്ടു വർഷം മുന്നേ തുടങ്ങിയത് കൊണ്ട് ഇപ്പൊ കുറേ ചേഞ്ചസ് യൂട്യൂബിൽ വന്ന്, അപ്പൊ അതുകൊണ്ട് തന്നെ ആൾക്കും ഇങ്ങനെ അറിയൂല. അങ്ങനെ ആ സമയത്താണ് ഞാൻ യൂട്യൂബ് മലയാ യൂട്യൂബ് മലയാളം കോർണർ അങ്ങനെ ഒരു യൂട്യൂബറെ ഇങ്ങനെ ഇൻസ്റ്റയില യൂട്യൂബിൽ കാണുന്നത്. അങ്ങനെ ഇൻസ്റ്റയിൽ ആൾക്ക് മെസ്സേജ് അയച്ച ആള് റിപ്ലൈ ഒക്കെ തന്നിട്ടുണ്ടായിരുന്നു. എന്നാലും ആൾ ആൾക്ക് ആള് ഇങ്ങനെ വീഡിയോസിനകത്ത് തന്നെ പറയലുണ്ട്, കുറേ കുറേ ക്വസ്റ്റ്യൻസ് ഇങ്ങനെ ചോദിക്കുമ്പോൾ എങ്ങനെയാ റിപ്ലൈ കൊടുക്കുക എന്നൊക്കെ. പക്ഷെ എന്നാലും എനിക്ക് റിപ്ലൈ ഒക്കെ തന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ ആളെന്നെ ഒരുപാട് സഹായിച്ചിട്ടുണ്ട്. അതായത് ആളുടെ വീഡിയോസ് എന്നെ കുറേ സഹായിച്ചിട്ടുണ്ട്. മോണിറ്റൈസേഷൻ ആയിക്കോട്ടെ, അല്ലെങ്കിൽ പിൻവെ എന്താണ് നമ്മുടെ PAN card verifi verification, address verification, ഈ സാധനമൊക്കെ ഞാനും ആളുടേത് കണ്ടിട്ടാണ് ചെയ്തതും മുന്നോട്ട് കൊണ്ടുപോയതൊക്കെ കേട്ടോ. അപ്പം നമ്മളെ സംബന്ധിച്ച് ഇപ്പം ഞാൻ വീഡിയോ അല്ല വീഡിയോ എടുക്കുന്നില്ല, നമ്മളിപ്പോൾ ഞാനിപ്പോൾ എവിടെ പോയാലും വീഡിയോ എടുക്കും, ഇതാക്കാനൊക്കെ ആ ഒരു ഇതായി. പക്ഷേ ഇപ്പോഴും ഇപ്പം ഇപ്പോഴും നമ്മൾ പുറത്തൊക്കെ പോകുമ്പം അല്ലെങ്കിൽ ഇങ്ങനെ ഫ്രണ്ട്സിൻ ഫ്രണ്ട്സ് കുഴപ്പമില്ല, എന്നാലും കുടുംബക്കാരൊക്കെ പോലെയുള്ള അങ്ങനെയൊക്കെ പോകുന്ന സമയത്തൊക്കെ ചോദിക്കും, നമ്മളെ കളിയാക്കും, ഭയങ്കരമായിട്ട് കളിയാക്കും. അപ്പം ആ അങ്ങനെ കളിയാക്കും, അങ്ങനെ ഒരു സംഭവം വരുമ്പോൾ നമുക്ക് ഭയങ്കര എന്തോ ഒരു ഒരു അതെന്ത് ഫീലാന്ന് എനിക്ക് അറിഞ്ഞൂടാ ഗൈസ്. അങ്ങനെ ഒരു ഇതാണ്. ആൾക്കാർക്ക് നമ്മുടെ എഫേർട്ടോ കാര്യങ്ങളൊന്നും അറിയണ്ട, വെറുതെ കളിയാക്കിയാൽ അത് അവരുടെ ഒരു ഈ ഹോബി ആയിരിക്കാം മേ ബി, എനിക്ക് അറിഞ്ഞൂടാ. അതത്ര നല്ല സ്വഭാവമല്ല എന്തായാലും, നല്ല ഒരുമാതിരി ഫീലാണത്, അതത്ര നല്ലതല്ല എന്തായാലും. അപ്പം അങ്ങനെ അപ്പൊ ഈ ഒരു കളിയാക്കലും കാര്യങ്ങളൊക്കെ ഞാൻ ഏറ്റെടുത്തിട്ടും പലരെ പലരും ഓരോന്നും പറഞ്ഞിട്ടും, ഒന്നും ഞാൻ അതൊന്നും ഞാൻ ഇവിടെ പറയുന്നില്ല എന്തായാലും. അപ്പൊ ഓരോന്നും പറഞ്ഞിട്ടും ഇതാക്കിയിട്ടൊക്കെ ഞാൻ ഇങ്ങനെ മുന്നോട്ട് വന്ന് മുന്നോട്ട് വന്ന് അങ്ങനെ ഞാൻ ആയിരം സബ്സ്ക്രൈബേഴ്സും നാലായിരം വാച്ചവറും കംപ്ലീറ്റ് ചെയ്തു. നാലായിരം വാച്ചവർ എനിക്ക് തോന്നുന്നു ഒരു കഴിഞ്ഞ മാസമാണ് ഞാൻ എൻ്റെത് കംപ്ലീറ്റ് ആവുന്നത് കേട്ടോ. കഴിഞ്ഞ മാസം അതിന് മുന്നത്തെ മാസം എങ്ങാനാണ് കംപ്ലീറ്റ് ആവുന്നത്. അങ്ങനെ അത് കംപ്ലീറ്റ് ആവുന്നുണ്ടോ ആവുന്നുണ്ടോ എന്ന് എന്നും ചെക്ക് ചെയ്യും, എന്നും ഞാൻ ചെക്ക് ചെയ്യായിരുന്നു. അങ്ങനെ അത് കംപ്ലീറ്റ് ആയി. അപ്പം ഞാൻ വിചാരിച്ചു ഓക്കെ എന്നാൽ പിന്നെ കഴിഞ്ഞ് ഇനി പരിപാടി, അതായത് മോണിറ്റൈസേഷൻ ആയ നമുക്ക് പെട്ടെന്ന് പൈസ വരുന്നതാണ് എല്ലാവരും വിചാരിക്കുക. അങ്ങനെയല്ല. അത് കഴിഞ്ഞതിൻ്റെ ശേഷമാണ് ആഡ്സെൻസ് എന്ന് പറഞ്ഞിട്ട് ഒരിതുണ്ടെന്നും അതിനകത്ത് നമ്മുടെ പാൻ കാർഡ് വെരിഫിക്കേഷൻ നടത്തണമെന്നും അത് അവർ ചെക്ക് ചെയ്യണം, അതായത് യൂട്യൂബുകാർ ചെക്ക് ചെയ്യണം എന്നൊക്കെ അറിയുന്നത്. അങ്ങനെ പിന്നെ ഈ യൂട്യൂബ് കോർണർ മലയാളം എന്ന് പറയുന്ന മൂപ്പരെ ചാനലിൽ കയറി ഞാനതെല്ലാം ചെക്ക് ചെയ്ത് അതൊക്കെ വെരിഫിക്കേഷനും കാര്യങ്ങളൊക്കെ കൊടുത്ത്. അപ്പം എനിക്ക് ഭയങ്കര ടെൻഷനായിരുന്നു കേട്ടോ. എനിക്ക് നിങ്ങളോട് പറയാൻ എനിക്ക് ഭയങ്കര ടെൻഷൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, കാരണം ഇതിനകത്തൊന്ന് തെറ്റിപ്പോയി കഴിഞ്ഞാൽ ഇതിനകത്തൊന്ന് തെറ്റിപ്പോയി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് റീ എൻട്രി ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ ഇതിനകത്തില്ല. അപ്പം ഒരു വട്ടം എൻ്റെ അടുത്ത് എനിക്കാണെങ്കിൽ ബേജാറും കൊണ്ട് എന്തെങ്കിലും തെറ്റിപ്പോവോ എന്നുള്ള ടെൻഷനോ എന്താ അറിയില്ല, യൂട്യൂബിൻ്റെ സംഭവങ്ങൾ എന്തെങ്കിലും കൊടുക്കുമ്പോൾ എനിക്ക് ഭയങ്കര ടെൻഷനാണ്. അതെന്താ എനിക്കറിയില്ല കേട്ടോ, എൻ്റെ കയ്യും കാലൊക്കെ വിറക്കും. അതുകൊണ്ട് തന്നെ ഞാൻ ജലീക്കാനോട് അങ്ങോട്ടേക്ക് ജലീക്കാക്ക് അക്കൗണ്ടും കാര്യങ്ങളൊക്കെ വിട്ടുകൊടുത്ത് എല്ലാം ജലീക്കയാണ് സെറ്റ് ചെയ്ത് തന്നത്. അങ്ങനെ അതെല്ലാം സെറ്റ് ചെയ്തതിന് ശേഷം പിന്നെ ഒരു രണ്ട് രണ്ട് മൂന്ന് ദിവസത്തിനുള്ളിൽ നമുക്ക് മെയിൽ വരും, യൂട്യൂബിൽ നിന്ന് മെയിൽ വരും, ഇങ്ങനെ സക്സസ്ഫുൾ ആയിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട്. ആ മെയിൽ കണ്ടപ്പോൾ സമാധാനമായി, ഹൗ എല്ലാം കഴിഞ്ഞല്ലോ എന്ന്.
പിന്നെ നോക്കുമ്പോഴാണ് ഡോളറൊക്കെ ഇങ്ങനെ ഇതിൽ കയറാൻ തുടങ്ങി കേട്ടോ. അപ്പോഴാണ് അറിയുന്നത് ഈ ഡോളർ ശരിക്കും ആഡ്സെൻസ് എന്ന് പറയുന്ന ഒരു അക്കൗണ്ടിലോട്ട് കയറണമെന്നും അവിടെ പിൻ ലെറ്റർ വെരിഫിക്കേഷന് കൊടുക്കണം എന്നുണ്ടെങ്കിൽ പത്ത് ഡോളർ ആവണമെന്നും. ഈ പത്ത് ഡോളർ ഇനി എപ്പോഴാ റഹ്മാനെ ആവുക എന്ന് വിചാരിച്ച് ഞാൻ ഇങ്ങനെ ഇരിക്കുകയായിരുന്നു. അങ്ങനെയാണ് നമ്മുടെ നമ്മുടെ വ്ളോഗ്സ് കൂടുതലും കാണുന്നവർക്കറിയാം, നമ്മൾ ഇടുക്കി പോയിട്ടുണ്ടായിരുന്നു. ഇടുക്കി പോകുമ്പം ശരിക്കും അതൊരു മിറാക്കിളാണ്. ഞാൻ ഇന്നും എൻ്റെ സ്വപ്നം പോലെ തന്നെ കാണുന്നത് കേട്ടോ. ഇടുക്കി പോകുമ്പം ഞാൻ പോകുന്നതിൻ്റെ തലേന്ന് ഞാൻ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ജസ്റ്റ് ഞാൻ സത്യം പറയുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ സെയ്യുവിനെ ഫീഡ് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പം ഞാൻ ഇങ്ങനെ ഇൻസ്റ്റഗ്രാമിൽ ഇങ്ങനെ സ്ക്രോൾ ചെയ്യുന്ന സമയത്ത് ഇങ്ങനെ ഒരു വീഡിയോ കണ്ടു. ആ വീഡിയോ വേണം ഞാൻ കാണിച്ചു തരാം, ഒരു മിനിറ്റ്. ആ വീഡിയോ ഞാൻ കണ്ടു. അപ്പൊ ഇൻസ്റ്റഗ്രാമിൽ ഞാനിതിങ്ങനെ സ്ക്രോൾ ചെയ്യുമ്പോൾ ഓക്കെ നല്ല രസമുണ്ടല്ലോ വീഡിയോ. അപ്പൊ പിന്നെ പിന്നെ ഞാൻ നോക്കുമ്പോൾ ഫുൾ അതന്നെ വരും. നമ്മൾ ഇൻസ്റ്റഗ്രാമിൽ ഒരു സാധനം എടുത്തു കഴിഞ്ഞാല് പിന്നെ അതന്നെ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുമല്ലോ. അങ്ങനെ അതേപോലെ ഞാനൊരു വീഡിയോ ഉണ്ടാക്കി. ആ വീഡിയോ ഇപ്പൊ ഞാൻ കാണിച്ചു തരാം. കോപ്പിറൈറ്റ് വരും ഗൈസ്. അപ്പം ഇതാണ് ആ വീഡിയോ കേട്ടോ. ആ വീഡിയോ ഞാൻ ഇട്ട സമയത്ത് ഇട്ട് കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കിനൊരു ഇരുപത്തഞ്ച് മിനിറ്റ് ആയപ്പോഴത്തേക്കിനും അതൊരു ഒരു ലക്ഷം ആൾക്കാരെടുത്ത് പോയി. അപ്പൊ ഞാൻ എനിക്ക് ഫസ്റ്റ് ടൈമാണ് ഒരു വീഡിയോ ഒരു ലക്ഷം ആൾക്കാരെടുത്ത് പോകുന്നത്. അത് ഷോർട്സ് ഒരു ലക്ഷം ആൾക്കാരെടുത്ത് പോകുന്നത്. നിങ്ങൾ മനസ്സിലാക്കണം, ഒരു രണ്ടാഴ്ച മുന്നേ നടന്ന സംഭവം കേട്ടോ അത്. ഒരു ലക്ഷം ആൾക്കാരെടുത്ത് പോയി. അപ്പൊ ഞാൻ ഭയങ്കര സന്തോഷമായി, ഓ ഒരു ലക്ഷം, ആദ്യമായിട്ട് ഒരു ലക്ഷം കിട്ടിയല്ലോ എന്നൊക്കെയുള്ള. അങ്ങനെ നിങ്ങൾക്ക് ചിലപ്പോൾ ഞാൻ പറയുന്ന ഓവറായിട്ട് തോന്നും, പക്ഷെ ഇത് അനുഭവിച്ചവർക്കറിയാം അതിൻ്റെ ഒരു സന്തോഷവും അതിൻ്റെ ഒരു ഇതും. അങ്ങനെ ഞാനെന്ത് ചെയ്തെന്ന് വെച്ചാൽ ആ ഒരു ലക്ഷമായി. പിന്നെ നോക്കുമ്പോൾ ഒരു രണ്ട് മണിക്കൂർ മൂന്ന് മണിക്കൂറൊക്കെ കഴിഞ്ഞ് നോക്കുമ്പോൾ നാല് ലക്ഷം അഞ്ച് ലക്ഷം ഇങ്ങനെ കയറിക്കൊണ്ടേയിരിക്കുക. അപ്പോൾ ഞാൻ വിചാരിച്ചു ഏ അഞ്ച് ലക്ഷമൊക്കെ ആയോ, അപ്പം എന്തായാലും ഇത് വൺ മില്യൻ്റെ അടുത്തൊക്കെ പോകും എന്ന് ഞാൻ പ്രതീക്ഷിച്ച്. അങ്ങനെയാണ് പിറ്റേന്ന് ഞങ്ങൾ എന്താക്കുന്നത് ഇവിടെ പോകുന്നത്, ഇടുക്കി പോകുന്നത്. ഇടുക്കി പോകുമ്പോൾ എനിക്ക് മൂവായിരത്തി അറുന്നൂറ് സബ്സ്ക്രൈബേഴ്സ് ആണ് ഉള്ളത് കേട്ടോ. നിങ്ങൾ നോക്കണം, ഇടുക്കി പോകുമ്പോൾ എനിക്ക് ആകെ മൂവായിരത്തി അറുന്നൂറ് സബ്സ്ക്രൈബേഴ്സ് ആണ് എനിക്കുള്ളത്. ഇടുക്കിന്ന് വരുമ്പത്തേക്കിനും ആ വീഡിയോ എനിക്ക് തോന്നുന്നു ഒരു ഫൈവ് മില്യൺ അല്ല six million six million views, അതായത് ഒരു മൂന്ന് ദിവസം കൊണ്ട് സിക്സ് മില്യൺ വ്യൂസ് അതിന് വന്നു. അതിന്ന് സബ്സ്ക്രൈബേഴ്സ് നന്നായിട്ട് സബ്സ്ക്രൈബേഴ്സ് കയറി. അങ്ങനെ എനിക്ക് ഏകദേശം പത്തായിരത്തിന്റെ മേലെ സബ്സ്ക്രൈബേഴ്സ് വന്നു കേട്ടോ. ഭയങ്കര സന്തോഷമായി. ഞാൻ ജെലിക്കാരോട് വിളിച്ചിട്ട് തുള്ളിച്ചാടിയും കൊണ്ടേനു വർത്താനൊക്കെ പറഞ്ഞിരുന്നത്. അങ്ങനെ അത് കഴിഞ്ഞു. അത് കഴിഞ്ഞപ്പോ ഞാൻ ജെലിക്കാനോട് പറഞ്ഞു, ആ ഇനിയിപ്പം അപ്പൊ അതിന്നെ എനിക്ക് ഇത് നമുക്ക് ഇൻകം വരാൻ തുടങ്ങിയിട്ടാണ് ഈ ഒരു വീഡിയോ കയറുന്നത്. അതുകൊണ്ട് തന്നെ ആ വീഡിയോന്റെ ഇൻകം നന്നായിട്ട് വന്നു. അപ്പൊ ഞാൻ നോക്കുമ്പോ ഓരോ ഡോളറൊക്കെ ഇങ്ങനെ ഓടുക, ഡോളറൊക്കെ ഇങ്ങനെ പോവുക. ഞാൻ ഞാൻ പറഞ്ഞല്ലോ പത്ത് ഡോളർ എങ്ങനെ ഞാൻ കൊണ്ടുവരും എന്ന് വിചാരിച്ച ആളാണ്. അതായത് നമുക്ക് ഇപ്പൊ എൻ്റെ ഒരു വീഡിയോക്ക്, ഒരു ലോങ് വീഡിയോക്ക് ആയിരം വ്യൂസിന് എനിക്ക് കിട്ടുന്നത് എന്ന് പറഞ്ഞാൽ ഒരു ഡോളർ വരെ കിട്ടൂല. പല വീഡിയോയും പല ഡിപ്പെൻഡഡ് ആയിട്ടുണ്ടാവും, അതിൻ്റെ ആഡ്സ് വരുന്നതിന് ഡിപ്പെൻഡ് ചെയ്തിട്ട്. എന്നാലും ഞാൻ പറയാണ്, ഒരു സീറോ പോയിന്റ് ഇരുപത്തേഴ് ഇരുപത്തി ആറ് ഇരുപത്തെട്ട് മുപ്പത് അത്രയൊക്കെയാണ് നമുക്ക് വൺ കെ വ്യൂസിന് ലോങ് വീഡിയോക്ക് കിട്ടുന്നത്. പിന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ ഷോർട്സിന് അതിലും കുറവാണ്. ഷോർട്സിന് വൺ ഒരു എനിക്കൊന്നൊരു പതിനാല് പതിനഞ്ച് കെ ഉള്ള വീഡിയോസിനൊക്കെ ആകെ നമ്മുടെ ഇന്ത്യൻ മണി എന്ന് പറയുന്ന ഒരു പത്ത് റുപ്യ പതിനഞ്ച് റുപ്യ അത്രയൊക്കെ കിട്ടുള്ളൂ, അത്രയൊക്കെയാണ് വരുന്നത്. അപ്പം ഒരു ഡോളർ എന്ന് പറഞ്ഞാൽ ഏകദേശം എത്രയാണ്, എൺപത് റുപ്യ, എൺപത് എൺപത്തിരണ്ട് അത്രയൊക്കെയാണ് വരുന്നത്. അപ്പം ഞാൻ നോക്കുമ്പം ഇത് ഇങ്ങനെ മൂന്ന് മില്യൺ ആയപ്പോ തന്നെ ഏകദേശം പത്ത് പന്ത്രണ്ട് ഡോളറൊക്കെ അങ്ങ് കേറി. പത്ത് പന്ത്രണ്ടൊന്നല്ല, അതിലും കൂടുതൽ കേറി. അപ്പൊ എന്തായാലും പത്ത് ഡോളറായി. ഇനി പിൻ ലെറ്റർ വരും. അങ്ങനെ ഇരുപത്തി മൂന്നാം തീയതി എനിക്കൊരു മെയിൽ വന്നു, നിങ്ങളെ അഡ്രസ്സിലോട്ട് ഇങ്ങനെ ഗൂഗിൾ ആഡ്സെൻസിന്റെ മെയിൽ അയച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട്, പിൻ ലെറ്റർ അയച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട് മെയിൽ വന്നു. അപ്പൊ ഞാൻ ഇങ്ങനെ അപ്പൊ ഞാൻ ഇങ്ങനെ ഓരോന്ന് നോക്കാൻ തുടങ്ങി, പിൻ ലെറ്റർ വന്നാൽ എന്താ ചെയ്യാ എന്നൊക്കെ. അപ്പൊ കൂടുതൽ ടെൻഷൻ. അതായത് പലരും പറയുന്നത് പിൻ ലെറ്റർ നമുക്ക് അവിടെ ബ്ലോക്ക് ചെയ്ത് നിൽക്കും, പിൻ ലെറ്റർ നമ്മളെ കയ്യിൽ കിട്ടൂല, അങ്ങനെ ഇങ്ങനെയാന്നൊക്കെ പറഞ്ഞ് കുറേ എന്നെ ടെൻഷനായി. പിന്നെ എനിക്കൊരു മൂന്നാല് ദിവസം ഫുള്ള് ടെൻഷൻ, പഠിച്ചോനെ കിട്ടൂലേ കിട്ടൂലേ, ഇത്രയൊക്കെ കഷ്ടപ്പെട്ടിട്ട് കിട്ടൂലേ കിട്ടൂല എന്ന് തന്നെയായിരുന്നു എൻ്റെ മൈൻഡിൽ. അങ്ങനെ എന്ത് ചെയ്തു എന്ന് വെച്ചാൽ ഇരുപത്തിമൂന്നാം തീയതി അയച്ച്, ഇരുപത്തിമൂന്നാം തീയതി ഇത് അയച്ച് പിന്നൊരു ത്രീ ത്രീയോ ടു ത്രീ വീക്സ് കഴിഞ്ഞാലാണ് നിങ്ങൾക്ക് കിട്ടുള്ളൂ എന്ന് പറഞ്ഞിട്ട് അതിനകത്ത് തന്നെ ഇങ്ങനെ കാണിക്കുന്നുണ്ട്. അപ്പം ഞാൻ വിചാരിച്ചു ആ എന്തായാലും അത്രയും ഉണ്ടല്ലോ, അതായത് ജൂൺ പതിനാല് വരെ ടൈമുണ്ട്, അതിൻ്റെ ഉള്ളിൽ വന്ന് വരുവായിരിക്കും വരുവായിരിക്കും എന്ന് വിചാരിച്ച് ഇങ്ങനെ നിന്നു. എന്നിട്ട് എനിക്കൊരു സമാധാനമില്ലായിട്ട് ഞാൻ ഈ പോസ്റ്റ് ഓഫീസത്തെ ഓഫീസറെ വിളിച്ച് അവിടുത്തെ നിന്ന് പോസ്റ്റ് ഓഫീസറെ അവിടുത്തെ പോസ്റ്റ്മാൻ്റെ നമ്പർ മേടിച്ചു. എന്നിട്ട് ആളോട് ഞാൻ അഡ്രസ്സും എൻ്റെ നമ്പറും ഒക്കെ പറഞ്ഞു കൊടുത്തിട്ട് പറഞ്ഞു, ഇതിനകത്ത് ഇങ്ങനെ ഗൂഗിൾ ആഡ്സെൻസിൻ്റെ ഒരു ഇത് ലെറ്റർ വരും, അതൊരു കാരണവശാലും എനിക്ക് കിട്ടാണ്ട് പോവരുത്, അതുകൊണ്ട് നിങ്ങൾ എനിക്ക് കറക്റ്റായിട്ട് എത്തിക്കണം എന്നൊക്കെ പറഞ്ഞ്. അപ്പോൾ ആൾ പറഞ്ഞു ഓക്കെ ഞങ്ങൾ എന്തായാലും ഈ അഡ്രസ്സിൽ വരികയാണെങ്കിൽ എത്തിക്കും എന്നൊക്കെ പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു ഇങ്ങനെ ആർക്കും കിട്ടുന്നില്ല എന്നൊക്കെയുള്ള കംപ്ലൈൻറ്റ്സ് കണ്ടിട്ടുണ്ട്, അതുകൊണ്ടാണ് നിങ്ങളെ വിളിച്ചതാക്കി. അപ്പൊ ആള് കൂളായിട്ട് എന്നോട് പറഞ്ഞു ഇല്ല ഇങ്ങനെ ഇതിന്റെ മുന്നേ വന്നിട്ടുണ്ട് ഇവിടെ, അപ്പൊ എന്തായാലും വരുമായിരിക്കും എന്നൊക്കെ പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു ആ ഒന്ന് ഓക്കെ എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ വെച്ചു. എന്നിട്ട് എനിക്ക് ടെൻഷൻ തന്നെ കേട്ടോ. അങ്ങനെ ഇന്നലെ ഇന്നിപ്പം ഇന്നലെ നാലാം തീയതി നാലാം തീയതി ആണ് എന്നെ വിളിച്ചത്. രാവിലെ തന്നെ വിളിച്ചിട്ട് പോസ്റ്റ്മാൻ പറഞ്ഞു നിയാഷറിനല്ലേ ഇങ്ങനെ ഇങ്ങനെ ഇത് വന്നിട്ടുണ്ട്, ഗൂഗിൾ ആഡ്സെൻസ് എന്ന് പറയുന്ന ഇതിന്നാണ് വന്നിട്ടുള്ളത്. അപ്പൊ ഞാൻ പറഞ്ഞു ഓക്കെ വീട്ടിലെ അഡ്രസ്സാണ്, അപ്പൊ അവിടത്തേക്ക് കൊണ്ട് കൊടുത്തോളൂ എന്ന് പറഞ്ഞാൽ അങ്ങനെ എന്താക്കി ഇവിടെ വന്നു, പിൻ ലെറ്റർ വന്നു, എനിക്ക് കിട്ടി സാധനം. അപ്പം ഞാൻ ഈ ഒരു ജേണി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അപ്പൊ ഈ ഒരു ജേണി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾ വിചാരിക്കുന്ന അത്ര സിമ്പിൾ അല്ല. ഒരിക്കലും ഒരു കാര്യം ഒരിക്കലും സിമ്പിൾ അല്ല. നമ്മളെ ഒരു സംഭവത്തിലോട്ട് എത്തിച്ചേരണം എന്നുണ്ടെങ്കിൽ അത് അത്ര സിമ്പിൾ ആയിട്ടുള്ള കാര്യമല്ല. പിന്നെ എന്താ പറയാ, ഇനിയും കടമ്പകളുണ്ട്. കാരണം ഈ ഗൂഗിൾ ആഡ്സെൻസിന്റെ ഈ ഒരു പിൻ ലെറ്റർ ഞാൻ കാണിച്ചു തരാം നിങ്ങൾക്ക്. ഇത് ഞാൻ പൊളിച്ച് അതിന്റെ സംഭവങ്ങളൊക്കെ ഞാൻ ചെയ്ത് കേട്ടോ. അപ്പം ഇതാ ഇങ്ങനെ, അയ്യോ ഒരു മിനിറ്റ് ഗൈസ്, പിൻ പിൻ ഇതാ ഇവിടെയാണ് ഈ ഈ ഒരു സീറോ ത്രീ കണ്ടോ, അവിടെയാണ് നമ്മളെ ഫുൾ ലെറ്റർ വരിക. പിന്നെ അതിന്റെ എങ്ങനെയാ ചെയ്യേണ്ടതെന്നൊക്കെ ഈ ഒരു ഭാഗത്ത് അമ്മച്ചി ഇവിടെ ഇരിക്കും അങ്ങനെ ഉണ്ടാവും. പിന്നെ ഈ ഒരു ഭാഗത്ത് എന്തോ ഒരു സംഭവമാണ് കേട്ടോ, ഇത് എന്തോ ആണ് എനിക്കറിയില്ല. അങ്ങനെ ഞാൻ ഇതെല്ലാം കൊടുത്ത് ഇനിയിപ്പം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിനകത്ത് ഇതുവരെ ബാങ്ക് അക്കൗണ്ട് ആഡ് ചെയ്തിട്ടില്ല. അപ്പൊ ബാങ്ക് അക്കൗണ്ട് ആഡ് ചെയ്യണം ഇൻഷാല്ല. അത് ഇനി എങ്ങനെയാണ് നോക്കണം. അപ്പൊ അതിന് സ്വിഫ്റ്റ് കോഡൊക്കെ വേണം കേട്ടോ. നമ്മളെ അക്ക ബാങ്ക് അക്കൗണ്ടിന്റെ ഡീറ്റെയിൽസും അതുപോലെ തന്നെ ബാങ്കിന്റെ മാനേജറോട് ചോദിച്ചാൽ, ഇവൻ പ്രശ്നം ഉണ്ടാക്കണ്ടേ, ബാങ്കിന്റെ മാനേജറോട് ചോദിച്ചിട്ടുണ്ടെങ്കിൽ സ്വിഫ്റ്റ് കോഡ് കിട്ടുന്നൊക്കെയാണ് പറഞ്ഞത്. അപ്പൊ അതൊക്കെ പോയി മേടിച്ച് ഇനി ഇൻഷാല്ല എന്തെങ്കിലും പ്രശ്നം. അപ്പൊ ഇനി ഇൻഷാല്ല എന്തായാലും സ്വിഫ്റ്റ് കോഡ് അടിച്ച് നമ്മള് ബാങ്ക് അക്കൗണ്ട് ആഡ് ചെയ്യണം. അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. എന്തായാലും അടിപൊളിയായിട്ട് പോകുന്നുണ്ട്. അപ്പൊ ഈ ഒരു കാര്യങ്ങളൊക്കെ നിങ്ങളെ അറിയിക്കണം എന്ന് എനിക്ക് തോന്നി. അതാണ് ഞാൻ പറയാനുള്ള മെയിൻ റീസൺ കേട്ടോ. അപ്പൊ ഇതൊരു ലോങ് വീഡിയോ ആണ്, എനിക്കറിയാം. പക്ഷെ ഇതൊക്കെ നിങ്ങളും അറിയണം, എൻ്റെ സബ്സ്ക്രൈബേഴ്സ് ആയിട്ടുള്ള നിങ്ങൾ ഇത് അറിയണം എന്ന് വിചാരിച്ചു അങ്ങനെ പറഞ്ഞതാണ്. പിന്നെ ഒരുപാട് പേര് ഈ ഇൻഡസ്ട്രിയിലോട്ട് വന്നിട്ട് പലരും ചെയ്യുന്ന കണ്ടിട്ട് ഈ ഒരു ഇതിലോട്ട് വന്നിട്ട് പകുതി വഴിയിലൊക്കെ നിന്ന് പോയ ആൾക്കാരുണ്ട്. അപ്പൊ അവര് ചിന്തിക്കേണ്ട കാര്യം, എന്തെങ്കിലും ഒരു എന്തെങ്കിലും ഒരു സമയത്ത് നമ്മൾ ഇടുന്ന എഫേർട്ടിന് ഒരു കാര്യം ഉണ്ടാവും എന്ന് വിചാരിച്ചാൽ മതി. അപ്പം ഇനിയും കൂടുതൽ ഞാൻ സംസാരിച്ച് നിന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ജയ്യു എന്നെ പഞ്ഞിക്കിടും. അതാണ് ഇപ്പോൾ ഇവിടെ ഉണ്ടാകാൻ പോകുന്നത്. അപ്പം ഇന്നത്തെ ഈ ഒരു വീഡിയോ എന്ന് പറഞ്ഞാൽ ഇത്രയൊക്കെയാണ് ഉള്ളത്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് വിചാരിക്കണു. അപ്പോൾ എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണാൻ ബൈ. ജയ് ബൈ കൊടുക്ക്. Say bye, say bye, bye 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 bye. <laughs> Okay guys, bye.